ഹായ്, ആർ ചാച്ചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഡിസംബർ മാസം നല്ല തണുവും മഞ്ഞും ഒക്കെ ഉള്ള മാസമാണ്. പിന്നെ അതിന് വേണ്ടി കുറച്ച് അതിൻ്റെ ഇതിൽ പെണ്ണുങ്ങൾക്കായാലും ആണുങ്ങൾക്കായാലും ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്പ് കാര്യങ്ങൾ, ഫേസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്പ് കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് പറയാൻ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ അറിയാമെന്ന് മാത്രമല്ല, റിസൾട്ട് നന്നായിട്ട് എനിക്ക് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഫേസിൽ അധികം കാര്യങ്ങൾ യൂസ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ അലർജി സ്കിന്നാണ്. അതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം തന്നെ ഞാൻ വേറൊന്നും യൂസ് ചെയ്തിട്ടില്ല. പൗഡർ പോലും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കണ്ടോ, ഒരു കുന്തവും ഇല്ല ഫേസിൽ. ഉണ്ടോ, ഒന്നും എനിക്കിടാൻ പറ്റില്ല. ഞാൻ ആകെ കണ്ണെഴുതും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലിപ്സ്റ്റിക്ക് ഇടും, അതെനിക്ക് ഭയങ്കര കാര്യമാണ്. പൊട്ടുകുത്തും, ഇത് മാത്രമേ ഉള്ളൂ. എനിക്ക് വേറൊന്നും സ്കിന്നിൽ ഉപയോഗിക്കാൻ പറ്റില്ല, അലർജി സ്കിന്നാണ്. അപ്പം നമ്മുടെ നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങളാണ് കേട്ടോ, വലിയ ചിലവൊന്നുമല്ല. പിന്നെ അത് കൂടാതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എല്ലാവരുടെയും വീട്ടിൽ നക്ഷത്രം തൂക്കിയിട്ടുണ്ടാവും, ട്രീ ഒരുക്കിയിട്ടുണ്ടാവും, പുൽക്കൂടൊക്കെ ഒരുക്കിയിട്ടുണ്ടാവും, എല്ലാം അടിപൊളിയായിട്ടുണ്ടാവും. ഞാനങ്ങനെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഞാൻ സ്റ്റാറൊന്നും തൂക്കിയിട്ടില്ല കേട്ടോ, സ്റ്റാറും തൂക്കിയിട്ടില്ല, ഒന്നും ഒരുക്കിയിട്ടില്ല. പൈസയുടെ ഒരു ചെറിയ ബുദ്ധിമുട്ട് കൊണ്ട് നക്ഷത്രമൊന്നും മേടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൊച്ചാണ് പറഞ്ഞത് സ്റ്റാർ നമുക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പം അതിന് കുറച്ച് സാധനങ്ങളുടെ ചിലവുണ്ട്. പേപ്പറുണ്ട് നമ്മുടെ കയ്യിൽ, എ ഫോർ ഷീറ്റ് ഉണ്ട്, പിന്നെ പശ, ത്രെഡിങ് നൂല്, കളറ് അതൊക്കെ മേടിക്കണം. അപ്പം അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാനിരിക്കുന്നുണ്ട്. കൊച്ച് കുറച്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്യാനുണ്ട് കുറച്ചും കാര്യങ്ങളും കൂടി. അപ്പോൾ അത് നമുക്ക് പൈസയുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് അത് പറ്റാതെ ആയത്. പിന്നെ എൻ്റെ കുഞ്ഞുനാളിലത്തെ ക്രിസ്മസും കാര്യങ്ങളൊക്കെ ഞാൻ ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കുനുമാവിൽ എനിക്ക് കുനുമാവിൽ പൈലിലിസിൻ്റെ വീട്, ആനിയലുമ്മ, ഇവർ രണ്ട് പേരും ഭയങ്കര കാര്യമാണ് എനിക്ക്. ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമാണ് അവിടെ കുനുമാവിൽ. അവിടുത്തെ തോമസ് ഏട്ടൻ, വർഗീസ് ഏട്ടൻ, പിന്നെ ലിജി ചേച്ചി, ലിനി ചേച്ചി, ലിജി, ലിനി, നാല് മക്കളാണ്. അവരുടെ മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ പേര് ഫ്രാൻസിസ്, ഫ്രാൻസിസ് അങ്ങനെ എന്നാന്ന് തോന്നുന്നു. ആ ചേച്ചിയുടെ കല്യാണത്തിന് ഞാനുണ്ടായില്ല. രണ്ടാമത്തെ ചേച്ചിയുടെ കല്യാണം തൊട്ട് ഞാനവിടെ ഉണ്ട്. ബോണിച്ചേട്ടൻ രണ്ടാമത്തെ വൈഫ്, ചേച്ചിയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ്, അത് വീഗാലാൻഡിലെ ജോലി. വീഗാലാൻഡല്ല, ഇപ്പോൾ വണ്ടർല.
പിന്നെ തോമസ് ചേട്ടൻ്റെ ഭാര്യയുടെ പേര് സീമ, വർഗീസ് ചേട്ടൻ്റെ ഭാര്യയുടെ പേര് എബി ചേച്ചി, റെബി. അപ്പം ഇവരെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഭയങ്കര കാര്യമുള്ളൊരു കുടുംബമാണ്. അതായത് ഞാൻ കുഞ്ഞുനാളിൽ തൊട്ട് അവിടെ ഞാൻ ഓർമ്മ കാലം തുടങ്ങി അവിടെ ഉള്ള കാലം വരെ എനിക്ക് ഭയങ്കര സപ്പോർട്ടും എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ക്രിസ്മസ് ആകുമ്പോഴൊക്കെ നമ്മളെ വിളിച്ച് ഭക്ഷണം തരലും കേക്ക് തരലും, പിന്നെ അവിടുത്തെ ഒരു കുടുംബത്തിലെ അംഗം പോലെയാണ്. എനിക്ക് ഭയങ്കര ഏറ്റവും മിസ് ചെയ്യുന്നത് വല്യമ്മയുടെ ബീഫ് കറി. ഒരു രക്ഷയില്ലാത്ത ബീഫ് കറിയാണ് എൻ്റെ പൊന്നു. പച്ചക്കായൊക്കെ ഇട്ട് ബീഫ് കറി വെക്കും വല്യമ്മ. അല്ല കഷ്ണം ഇല്ലാതെയും വെക്കും വല്യമ്മ ബീഫ് കറി. മുളക് പൊടി കളറല്ല അത്, പക്ഷെ നല്ല എരിവുണ്ടാവും. എന്തൊരു ടേസ്റ്റാണെന്നറിയുമോ. ഇപ്പോഴും അത് പറയുമ്പോൾ എനിക്ക് വായിന്ന് സത്യം പറഞ്ഞാൽ വെള്ളം വന്നുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ് വല്യമ്മയുടെ ബീഫ് കറി. അതുപോലെ ബോണിച്ചേട്ടന് ഒരു പരിപാടിയുണ്ട്. കരിമീനൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടൊരു കറി വെക്കും ബോണിച്ചേട്ടൻ്റെ സ്പെഷ്യലാണ്, ബോണിച്ചേട്ടൻ്റെ സ്പെഷ്യലാണ്. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുരുമുളക് പൊടി പച്ചമുളകിൻ്റെ എരിവിൽ, മുളക് പൊടിയൊന്നും ഇടില്ല, തിളപ്പിക്കുന്നതാണ് കരിമീൻ. പൊളി ടേസ്റ്റാണ്. ചൊറുക്കയൊക്കെ ഒഴിച്ച് തിളപ്പിക്കും. അതും എനിക്ക് എൻ്റെ ഓർമ്മയിൽ നിന്ന് പോയിട്ടില്ല, ഓർമ്മയിൽ നിന്ന് പോകില്ല, മരിക്കുന്നവരെ ഉണ്ടാവും. ഞാനിവിടെ പിള്ളേരുടെ അടുത്തും പറയും ഇത്. അപ്പോൾ ഞാനതേപോലെ ബീഫ് കറി വെക്കാൻ നോക്കിയിട്ട് വല്യമ്മയുടെ അത്രയും കൈപ്പുണ്യം എനിക്കില്ലാത്തതുകൊണ്ട് അത്രയും ആയിട്ടില്ല ഇതുവരെയായിട്ട്. എനിക്ക് വല്യമ്മയുടെ വല്യമ്മ വെക്കുന്ന പോലെ ആകാൻ പറ്റിയിട്ടില്ല. വല്യമ്മ വെക്കുന്നതിൻ്റെ വഴി കൂടെ പോകുന്നുണ്ട്, പക്ഷേ വല്യമ്മ വെക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്, ഒന്നും പറയാനില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് വല്യമ്മ വെക്കുന്നത്. അതൊക്കെ ഞാൻ ഓർക്കുന്നു. ക്രിസ്മസ് ആകുമ്പോൾ മിക്കപ്പോഴും ഓർക്കുന്ന കാര്യമാണ് വല്യമ്മ വെള്ളയപ്പവും അതുപോലെ വല്യമ്മ വെള്ളയപ്പവും രാവിലെ വെള്ളയപ്പവും ഇസ്റ്റൂ ഉണ്ടാക്കും. ഓ എന്താ ടേസ്റ്റെന്നറിയാമോ. അതൊക്കെ ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. അപ്പം അവർക്ക് എല്ലാവരെയും ഓർത്തും ഒക്കെ ആയിട്ട് ഈ ക്രിസ്മസ് ഞാനിങ്ങനെ ശോകമടിച്ചിരിക്കുകയാണ്. പൈസയൊക്കെ വരും, വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആഘോഷിക്കും. പിന്നെ എന്തായാലും സ്റ്റാറൊക്കെ തൂക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം എന്തെങ്കിലും വഴി ദൈവം കാട്ടിത്തരുമെന്ന് ഓർത്തിങ്ങനെ ഇരിക്കുന്നു. ഇനി ഞാൻ ടിപ്പിലേക്ക് കടക്കാം. ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് ഈ മഞ്ഞ് ഡിസംബർ മാസത്തിലാണ് കൂടുതൽ ഇങ്ങനെ മോരി പോലെ ഇങ്ങനെ എല്ലാവരുടെയും പിരികത്തിൻ്റെ അവിടെ, നെറ്റിയുടെ അവിടെ, മൂക്കിൻ്റെ സൈഡിലായിട്ട് ഇവിടെ ഇല്ലേ, ഈ സൈഡിലായിട്ടെല്ലാം തൊലി പൊറ്റ ഇങ്ങനെ പൊളിഞ്ഞിരിക്കും. എല്ലാവരുടെയും അതെ, ഒരു മിക്കവരുടെയും അതെ, പൊറ്റ ഇങ്ങനെ പൊളിയൽ, ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കൽ. അത് ഈ മഞ്ഞ് സമയത്ത് എപ്പോഴും എല്ലാവർക്കും ഉള്ള കാര്യമാണ്. ഇപ്പം ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ വയസ്സായിക്കോട്ടെ ഏത് പ്രായക്കാർക്കായാലും എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമ്മുടെ വീട്ടിൽ തക്കാളി എല്ലാവരുടെയും വീട്ടിലുണ്ടാവും, മിക്കവാറും തക്കാളി എല്ലാവരും മേടിക്കാൻ മേടിക്കും. അപ്പോൾ ആ തക്കാളി ഉണ്ടെങ്കിൽ ഇച്ചിരി മഞ്ഞപ്പൊടി, ചിലർ തക്കാളിയും കാപ്പിപ്പൊടിയും പഞ്ചസാരയും ചെയ്യും, പക്ഷേ ഇത്തിരി മഞ്ഞപ്പൊടി അത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന മഞ്ഞൾപ്പൊടി കസ്തൂരി മഞ്ഞൾ ചിലവർക്ക് യൂസ് ചെയ്യാം, ചിലവർക്ക് മഞ്ഞളേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കസ്തൂരി മഞ്ഞൾ ചിലവർക്ക് ശരി ചിലവരുടെ സ്കിന്നിന് പിടിച്ചില്ലെന്ന് വരും. അപ്പം ഏതാ നിങ്ങൾക്ക് യോജ്യമായത് നിങ്ങളുടെ കയ്യിലുള്ളത് അത് എടുക്കുക, യൂസ് ചെയ്യുക. ആ മഞ്ഞൾപ്പൊടി, പഞ്ചസാര, നമ്മൾ ഒരു ഇപ്പം എല്ലായിടത്തും കിട്ടുന്ന പഞ്ചസാര ഇച്ചിരി വലിയ തരിയാണ്. അപ്പം ആ തരി ഒന്ന് പയ്യെ ഒന്ന് പൊടിക്കുക, ചെറുതായിട്ട്, കുറച്ച് തരിയായിട്ട്, വലിയ തരി ഒന്ന് ജസ്റ്റ് പൊടിക്കുക. എന്നിട്ട് അതിനകത്ത് ഇച്ചിരി കാപ്പിപ്പൊടി, കാപ്പിപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇട്ടാലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഏത് കാപ്പിപ്പൊടിയാണ് ആ കാപ്പിപ്പൊടി യൂസ് ചെയ്യാം. ആ കാപ്പിപ്പൊടിയും ഇട്ട് ഈ മഞ്ഞൾപ്പൊടി കൂടുതൽ യൂസ് ചെയ്യുക. എന്നിട്ട് മസാജ് ചെയ്യുക നന്നായിട്ട്. അത് തക്കാളി തക്കാളി എല്ലാം കൂടി അരച്ചിട്ട് പുരട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അരച്ചിട്ട് ഇങ്ങനെ മോ ഫേസിൽ മൊത്തം പുരട്ടുക. കൂടുതൽ ഈ മൂക്കിൻ്റെ ഇവിടെ നന്നായിട്ട് പുരട്ടുക. അത് പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റോളം അതിങ്ങനെ വെക്കുക. അത് കഴിഞ്ഞിട്ട് അത് കഴുകി കളഞ്ഞിട്ട് ഉപ്പില്ലേ, ഉപ്പ്, നല്ല ഉപ്പെടുത്തിട്ട് തൈര്, പുളിയില്ലാത്ത തൈരായിരിക്കണം കേട്ടോ. തൈര് പുളി ഒട്ടും പാടില്ല. നമ്മുടെ സ്കിന്നിന് പുളിയുള്ളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ പുളിയില്ലാത്ത തൈരെടുത്തിട്ട് ഉപ്പും ചേർത്ത് ചെറുതായിട്ട് ചാലിച്ചിട്ട് ഈ മൂക്കിൻ്റെ ഇവിടെ ബ്ലാക്ക് ആയിട്ട് വരില്ലേ, രോമം പോലെ ബ്ലാക്ക്, അത് ഈ ബ്ലാക്ക് കുത്ത് അവിടെ ഇങ്ങനെ നന്നായിട്ട് ഉപ്പും തൈരും കൂടി ചേർത്ത് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഇവിടെ എല്ലാം തേക്കുക. പിന്നെ നമ്മുടെ ഇവിടെ വരും, ഇവിടെ ഇവിടെ വരുന്നിടത്തും തേക്കാം. അതുപോലെ ഇവിടെയും എല്ലായിടത്തും ഒന്ന് തേക്കാം. നമുക്ക് ഭയങ്കര ഡ്രാക്ക് ഭയങ്കര എന്താ പറയുക, ഡ്രാ ഡാർക്കായിട്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പൊറുക്കണം കേട്ടോ. ഡാർക്കായിട്ട് ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ഈ ഉപ്പും തൈരും, പുളിയില്ലാത്ത തൈരും കൂടി തേച്ച് ഒന്ന് മസാജ് ചെയ്യുക. ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്താൽ മതി. എന്നിട്ടത് വാഷ് ചെയ്ത് കളയാം. ഇത് അങ്ങനെ രണ്ട് ടിപ്പുണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി എല്ലാത്തിനും ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. അപ്പോൾ കടലമാവ്, കടലമാവ് ഒരു മിക്കവരുടെ വീട്ടിൽ ഉണ്ടായില്ലെന്ന് വരും, പക്ഷെ മേടിക്കാൻ കിട്ടും. അധികം പൈസയൊന്നുമില്ല, പതിനെട്ട് രൂപയുള്ളൂ കടലമാവിന്. ചെറിയ പാക്കറ്റ് കിട്ടും. അപ്പം കടലമാവ് മേടിക്കുക. കടലമാവ് മേടിച്ചിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടി എടുത്ത് വെക്കാം. എന്നിട്ട് പാല് ചിലവരുടെ സ്കിന്നിന് ഇഷ്ടമായിരിക്കും. അതായത് പാല് ചിലവർക്ക് സ്കിന്നിന് പുരട്ടി കഴിഞ്ഞാൽ അലർജി ഒന്നും വരില്ല. അതുപോലെ തൈര് ഒരു മിക്കവർക്കും തൈര് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ പാൽ അങ്ങനെയല്ല. പാല് ചില സ്കിന്നിന് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലവർക്ക് അലർജി ഉണ്ടാക്കും. കൂടുതൽ കുരു വരുന്ന സാധനമാണ് പാല്. അത് ആ പൊതുവേ എല്ലാവരും പറയും പാല് ചേർക്കുന്നത് നല്ലതാണ്. പാല് കൊണ്ട് കുറേ ടിപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട് യൂട്യൂബിനകത്തും ഇൻസ്റ്റയിലും എല്ലായിടത്തും പാല് കൊണ്ട് കുറേ ടിപ്പ് കാണും. പക്ഷേ പാല് ചിലവരുടെ സ്കിന്നിന് തരി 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 പോലെ കുരുക്കൾ വരും. അത് സത്യമായ കാര്യമാണ്. അതെല്ലാവരും ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. പാല് വെച്ച് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പം പാലും കൊണ്ട് നമ്മൾ എന്തുപയോഗിക്കുമ്പോൾ ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് പാലിൽ ഒഴിച്ചിട്ട് വേണം നമ്മുടെ ഫേസിൽ പുരട്ടാൻ. അപ്പോൾ പാല് പാലത് തൈര് പോലെ ആയിക്കോളും. അപ്പോൾ അതുകൊണ്ടാണ് ആ പുളിയും കൂടി ചെല്ലുമ്പോൾ കാച്ചിയ പാലിലേക്ക് തൈര് ഇപ്പോൾ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ തൈരും ആവില്ലേ. നമ്മൾ തൈരുണ്ടാക്കാൻ വേണ്ടി അമ്മമാർ ചെയ്യുന്നതാണ്. എൻ്റെ അമ്മൂമ്മയൊക്കെ ചെയ് മുത്തിയമ്മൂമ്മ അങ്ങനെ അങ്ങനെ ഒത്തിരി പേര് അമ്മൂമ്മ എന്ന് പറയുന്നത് കുറേ അമ്മൂമ്മമാരാണ് എനിക്ക് എന്നെ സ്നേഹിക്കുന്ന കുറേ അമ്മാമ്മമാർ ആയിട്ട് പരിചയപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു തന്ന സംഭവമാണ്. നമുക്കിപ്പം തൈര് ഉറ ഒഴിക്കാനൊക്കെ ആയിട്ട് നമുക്ക് തൈരില്ലെങ്കിൽ പാലിൽ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ അപ്പം അത് തൈരായിട്ട് മാറിക്കിട്ടും. അപ്പം അത് പിരിഞ്ഞ് പോവും. അപ്പം നമുക്കത് തൈരായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം അതേപോലെ തന്നെ ഈ കടലമാവും മഞ്ഞൾപ്പൊടി കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി ഏത് കാപ്പിപ്പൊടിയാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. തരി ഉള്ളതുകൊണ്ട് തരിയില്ലാത്തതുകൊണ്ട് സോഫ്റ്റായി വളരെ സോഫ്റ്റ് ചോക്ലേറ്റ് അങ്ങനെ പല ടൈപ്പുണ്ട്. ഏതാണെങ്കിലും നമ്മുടെ സ്കിന്നിന് കുഴപ്പമില്ല. കാപ്പിപ്പൊടി ആയണമെന്ന് മാത്രമേ ഉള്ളൂ. കാപ്പിപ്പൊടി, മഞ്ഞൾ, കടലമാവ് ഈ മൂന്നും ചേർത്തിട്ട് ഒന്നില്ലെങ്കിൽ റോസ് വാട്ടർ അല്ലെങ്കിൽ തൈര്. പാല് യൂസ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം പാല് യൂസ് ചെയ്യുക. ഇതിലേതെങ്കിലും ഒരെണ്ണം, പാല്, റോസ് വാട്ടർ, തൈര്, ഇതിലേതെങ്കിലും ഒരെണ്ണം ഉപയോഗിച്ച് ഈ മൂന്നെണ്ണത്തിലും കൂടി ചാലിച്ച് കറക്റ്റായിട്ട്, അതായത് ഇപ്പോൾ ഒരു കടലമാ ഒരു ടീസ്പൂൺ കടലമാവാണെങ്കിൽ ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്നും സമമായിട്ടെടുക്കുക. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. ഇപ്പോൾ ടീസ്പൂൺ കണക്ക് ഒന്നും വേണ്ട. നമുക്കറിയാമല്ലോ നമ്മുടെ ഫേസിന് എന്തോരം വേണമെന്ന്, എന്തോരം ഇടാൻ നമ്മുടെ ഫേസ് ഫുൾ കവർ ചെയ്യണമെങ്കിൽ കഴുത്തിന് നമ്മൾ എന്ത് പുരട്ടുമ്പോഴും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഫേസിൽ നിന്ന് ഇവിടെ തുടങ്ങി ഇവിടം വരെ മാത്രം പുരട്ടാൻ പാടില്ല. നമ്മുടെ കഴുത്ത്, കഴുത്തിൽ നിന്ന് ഇവിടം വരെ നമ്മൾ ഡ്രസ്സ് ഇടുന്നതിൻ്റെ ആ ഒരു ഇത് കഴുത്ത് കാണിക്കില്ലേ, പിന്നെ പുറവും അവിടെയും പരമാവധി നമ്മൾ എന്ത് യൂസ് ചെയ്യുമ്പോഴും പരമാവധി ഫേസിലും കഴുത്തിലും പുറകിലെ കഴുത്തിലും തേക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ മാത്രം നല്ല വെയിലടിക്കുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഫേസിൽ, കഴുത്തിൽ, പുറം ചില പുറം നല്ല ഇറക്കമുള്ളവരുടെയൊക്കെ ആണെങ്കിൽ ബ്ലൗസ് ചുരിദാറൊക്കെ നല്ല പുറം ഇറക്കമുള്ളവർ യൂസ് ചെയ്ത് ഡെയിലി യാത്ര ചെയ്യുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും, അവരുടെ പെട്ടെന്ന് അവിടെ ഒരു കരിവാളിപ്പ് കറുപ്പൊക്കെ കാണാൻ പറ്റും. അപ്പം അതുകൊണ്ട് എല്ലാവരും യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യുക, പരമാവധി ഇങ്ങനെ യൂസ് ചെയ്യുക. കഴുത്തിലും ബാക്ക് കഴുത്തിലും ഫേസിലും നന്നായിട്ട് യൂസ് ചെയ്യുക. അപ്പം ഈ മൂന്നെണ്ണം കൂടി ചേർത്ത്, ഈ മൂന്നെണ്ണത്തിൽ ഏതാണ് നിങ്ങൾക്കുള്ളത്, റോസ് വാട്ടറോ അല്ലെങ്കിൽ തൈര പാല, ഇതെല്ലാം ചേർത്ത് സമമായിട്ട് ചേർത്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നന്നായിട്ട് തേക്കുക. തേക്കുമ്പോൾ എല്ലാവരും പറയും കൺ ഇവിടെ കൺപോളയുടെ അവിടെ തേക്കരുത്, ഇവിടെ അടിയിൽ കറക്റ്റായിട്ട് തേക്കരുതെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് കംഫർട്ടായിട്ട് എവിടേക്ക് നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള സ്ഥലങ്ങൾ അവിടെ എല്ലാം ഇങ്ങനെ തേക്കാം, നന്നായിട്ട് തേക്കാം, തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൂടിയാൽ വെക്കണം, ഒന്ന് ഉണങ്ങി കിട്ടണം. അത് നന്നായിട്ട് ഒന്ന് ഉണങ്ങുന്ന വരെ പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എന്തായാലും ഉണങ്ങും. അത് കഴിയുമ്പോൾ കഴുകിക്കളയാം. ഇത് അതേപോലെ ഇതൊക്കെ ഞാൻ പറഞ്ഞ ഈ രണ്ട് ടിപ്പും ഏറ്റവും കൂടുതൽ ഈ കാലാവസ്ഥയിൽ നല്ലതാണ്. ഇനി ഒരു ടിപ്പും കൂടിയുണ്ട്, അതും കൂടി പറയാം. അരിപ്പൊടി, നമ്മുടെ വീട്ടിൽ അരിപ്പൊടി എന്തായാലും ഇല്ലാതിരിക്കില്ല. അരിപ്പൊടി എല്ലാവരും വീട്ടിലുണ്ടാവും. അരിപ്പൊടി എടുക്കുക. അരിപ്പൊടി എടുത്തിട്ട് ഇച്ചിരി പഞ്ചസാര, പഞ്ചസാര അല്ലെങ്കിൽ തേൻ, ഇതിലേതാണ് നിങ്ങളുടെ സ്കിന്നിന് നല്ലത് അത് നോക്കി എന്താണെങ്കിലും ചെയ്യാം. പഞ്ചസാര നന്നായിട്ട് പൊടിച്ചിട്ട് റോസ് വാട്ടറിൽ ചാലിച്ച് വെക്കുക. എന്നിട്ട് അത് ഒരു ടീസ്പൂൺ എടുത്ത് ചാലിച്ച് വെച്ചതിന് ശേഷം അത് ഈ അരിപ്പൊടിയിലിടാം. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ മതി. നമ്മുടെ ഫേസിന് എന്തോരം വേണം അത്രയും എടുക്കാം കേട്ടോ. അങ്ങനെ എടുത്തിട്ട് അരിപ്പൊടിയിലും ഇട്ട് പഞ്ചസാരയും ഇട്ട് തക്കാളി നീര് ഒഴിക്കുക. കുറച്ച് തക്കാളി പിഴിഞ്ഞ് ഒഴിച്ചാൽ മതി, അരയ്ക്കണ്ട. തക്കാളി നീര് പിഴിഞ്ഞൊഴിക്കുക. അതായത് ഒരു ടീസ്പൂണെങ്കിലും എടുക്കുക പിഴിഞ്ഞ്. നമ്മുടെ അരിപ്പൊടി എന്തായാലും എടുത്തേ, പഞ്ചസാരയുടെ ഒരു ടീസ്പൂൺ എടുത്തു, റോസ് വാട്ടർ ഒരു ടീസ്പൂൺ എടുത്തു, അതേപോലെ തന്നെ തക്കാളി നീര് ഒരു ടീസ്പൂൺ, ഒരു ചെറുനാരങ്ങയുടെ പകുതി ചേർക്കണം. ഇതെല്ലാം കൂടി ആവുമ്പോൾ ഒരു പേസ്റ്റ് രൂപത്തിലായി കിട്ടും നമുക്ക്. പിന്നെ പേസ്റ്റ് പോലെ ആയില്ലെങ്കിൽ ചേർക്കേണ്ട സാധനം റോസ് വാട്ടർ മാത്രമാണ്. നേരിയ കാ അതേപോലെ തന്നെ നമ്മൾ ഒരു ടീസ്പൂണിൻ്റെ പകുതി ടീസ്പൂണാണ് ഇവിടെ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതും പിന്നെ അര ടീസ്പൂൺ വെളിച്ചെണ്ണയും. നല്ല വെളിച്ചെണ്ണ ആയിരിക്കണം. നല്ല വെളിച്ചെണ്ണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കലില്ലാത്ത പരമാവധി പാരച്യൂട്ട് വെളിച്ചെണ്ണയാണെങ്കിൽ നല്ലതാണ്, വലിയ കുഴപ്പമില്ല, അതിലധികം കെമിക്കലൊന്നുമില്ല. പാരച്യൂട്ട് വെളിച്ചെണ്ണ എടുത്തിട്ട് അതും കൂടി ആഡ് ചെയ്തിട്ട്, അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്? അരിപ്പൊടി, അരിപ്പൊടി ഒരു ടീസ്പൂൺ ആണെങ്കിൽ അരിപ്പൊടി ഒരു ടീസ്പൂൺ, പഞ്ചസാര, റോസ് വാട്ടർ, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, ഈ അഞ്ച് സാധനവും ഇട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി സ്കിന്നിൽ നന്നായിട്ട് പുരട്ടി പുരട്ടുക. പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയി പോവില്ല. മഞ്ഞുകാലത്ത് മുരി ഈ മുരി പോലെ പൊറ്റ പൊളിയുന്നത് ഉണ്ടാവില്ല. വെളിച്ചെണ്ണ തേക്കുമ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം എല്ലാവർക്കും, കാലൊക്കെ മുരി പിടിച്ചിരിക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ നല്ലതാണെന്ന്. അപ്പോൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യുക. ചിലർക്ക് വെളിച്ചെണ്ണ സ്കിന്നിൽ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, മുഖത്ത് വെളിച്ചെണ്ണ പുരട്ടിക്കഴിഞ്ഞാൽ കുരുക്കൾ വരുമെന്ന് പറയും. അത് ഈ മഞ്ഞപ്പൊടിയും അരിപ്പൊടിയും കൂടി ചേർക്കുമ്പോൾ കുരു വരില്ല. അത് ഒന്നാമത്തെ കാര്യമാണ്. മഞ്ഞപ്പൊടിയും അരിപ്പൊടിയും കൂടി ചേർത്ത് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, വെളിച്ചെണ്ണയും മഞ്ഞപ്പൊടിയും അരിപ്പൊടിയും കൂടി ചേർത്താൽ കുരു വരില്ല. ഇനി അങ്ങനെ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ, വെളിച്ചെണ്ണയുടെ മണം പിടിക്കില്ല, വെളിച്ചെണ്ണ യാതൊരു കാരണവശാലും ഞാൻ ഫേസിൽ പുരട്ടില്ല എന്ന് പറയുന്നവർക്ക് സെബോളിൻ സെബോളിൻ ഒരിത്തിരി എടുത്ത് ഇതിനകത്ത് ചേർക്കാം. അതും കൂടി ചേർത്തിട്ട് വെളിച്ചെണ്ണക്ക് പകരമായിട്ട് സെബോളിൻ ഉപയോഗിക്കാം. ആ വെളിച്ചെണ്ണയുടെ സ്ഥാനത്ത് സെബോളിൻ ഉപയോഗിച്ച് ആ പേസ്റ്റിലിട്ട് നമുക്ക് സ്കിന്നിൽ പുരട്ടാം. അപ്പോഴും നമുക്ക് ഈ മൂന്ന് ടിപ്പുകൾ നല്ല ടിപ്പാണ്. നല്ല ഈ മഞ്ഞ സമയത്ത് ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും വളരെ യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കണ്ണിന് രാത്രി ഉറക്കം നിൽക്കുന്നവർക്ക്, കമ്പ്യൂട്ടർ ജോലി, മൊബൈൽ വർക്ക് കാര്യങ്ങൾക്ക് കണ്ണിൻ്റെ അവിടെ കറുപ്പും കൺപോളയുടെ അവിടെ വളരെയധികം ക്ഷീണം തോന്നിക്കും, കുഞ്ഞു കണ്ണായിട്ടിരിക്കും. അതുപോലെ വളരെയധികം കറുപ്പ് കാര്യങ്ങൾ വരുന്നവർക്ക് ഏറ്റവും നല്ലത് ഉരുളക്കിഴങ്ങ് പാലും ചേർത്ത് അരച്ച് പുരട്ടുക കണ്ണിന് ചുറ്റുമായിട്ട്. ഫേസ് മൊത്തം ഇട്ട് കഴിഞ്ഞാലും നല്ലതാണ്, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. പക്ഷേ നമ്മുടെ കണ്ണിന് ചുറ്റും വളരെ, ഇപ്പം നല്ല വെളുത്തവർക്ക് കണ്ണിന് ചുറ്റും കറുപ്പ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെയൊന്നും തേക്കേണ്ട ആവശ്യമില്ലല്ലോ, കണ്ണിന് ചുറ്റും മാത്രം തേച്ചാൽ മതി. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവർ കണ്ണിന് ചുറ്റും പാലും ഉരുളക്കിഴങ്ങും അരച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് കണ്ണിന് ചുറ്റും പുരട്ടി കൺപോളമയും പുരട്ടാം. യാതൊരു പ്രശ്നമില്ല, വളരെ റിസൾട്ട് കിട്ടും. പാല് അതിന് പാൽ ഇപ്പം ഇച്ചിരി ഉപയോഗിച്ചെന്നോർത്ത് ആർക്കും സ്മെല്ലോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മുടെ കൂടുതലും പാ പാ നമുക്ക് സ്കിന്നിൽ അലർജി ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇവിടെ ഈ ഒരു ഭാഗം മാത്രം ഉപയോഗിക്കുമ്പോഴാണ് കൂടുതൽ അലർജി തന്നെ. ബാക്കി ഏത് ഭാഗം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അലർജി അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നത്. ഈ സമയത്ത് എല്ലാവർക്കും ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പറഞ്ഞുതരാം, ചോദിക്കാം, കമൻറ്റ് ചെയ്യാം. Okay, bye.